ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വെഡിങ് ആനിവേഴ്സറിന്റെ വീഡിയോസാണ്. ഇരുപത്തിരണ്ട് വർഷം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഒക്ടോബർ പതിനാറിനാണ് കല്യാണം കഴിഞ്ഞത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല റാത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി അങ്ങോട്ടും നല്ല റാത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ട് ദ്വാരക്കയെന്ന്. പിന്നെ വലിയ ആർഭാടങ്ങളൊന്നുമില്ല കേട്ടോ. ഞാനും എൻ്റെ രണ്ട് മക്കളും അടങ്ങിയിട്ടുള്ള ചെറിയൊരു കേക്ക് മുറിക്കൽ മാത്രം. ഇതുവരെ അങ്ങനെയുള്ളൂ. പിന്നെ ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുകയാണ്. ഒരു മന്തി ഉണ്ടാക്കണം. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം മന്തി. ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കാൻ. എൻ്റെ ഭർത്താവിന് ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടം. മന്തിയോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ കുട്ടികളെ താല്പര്യത്തിനനുസരിച്ചിട്ട് ഇന്ന് ഞാൻ മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പായസം എപ്പോഴും ഞാൻ സേമിയ പായസം ഉണ്ടാക്കുക. ഇന്ന് പറഞ്ഞു കുട്ടികൾ പ്രഥമൻ പായസം ഉണ്ടാക്കുക. നമ്മളാകെ ജീവിക്കുന്നത് നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അവർ പ്രഥമൻ പായസം ഉണ്ടാക്കുക. പിന്നെ പ്രഥമ പായസം എല്ലാവർക്കും ഇഷ്ടമാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേ പായസം ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ അതേപോലെ മന്തി ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇന്നത്തെ കല്യാണം ഇന്നത്തെ കല്യാണം നല്ല ഡിഫറെൻ്റാണ്. അന്ന് സ്വർണത്തിന് പൈസ കുറവാണ്, പക്ഷേ എന്നാലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇന്ന് സ്വർണത്തിന് ഭയങ്കര പൈസ. നമുക്ക് ഒരു പവൻ മേടിക്കാൻ നമ്മൾ ജ്വല്ലറി പോയിക്കഴിഞ്ഞാൽ നമുക്കാകെ മേടിക്കാൻ പറ്റുന്നത് കാപ്പവന്, അരപ്പവന് അങ്ങനെ മേടിക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനത്തെ അവസ്ഥയിലോട്ടാണ് ഈ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്നാലും എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കടമോ ഒരു ബാധ്യത ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഉപ്പാക്ക് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഉപ്പ പിന്നെ നേരത്തെ സ്വർണ്ണമൊക്കെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല റാത്തോടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടേനി. അപ്പം നമ്മൾ അച്ചാറും കൂട്ടിയിട്ടാണ് ഞാൻ മന്തി കഴിക്കുന്നത് കേട്ടോ. എനിക്ക് മയോണൈസൊന്നും മന്തിൻ്റെ ഒപ്പം കഴിക്കുന്നത് ഇഷ്ടമല്ല. ചെറിയ ചെറിയ വീഡിയോസായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനി എന്നെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതിലേക്കും ബൈ.